Hey guys, welcome back to mehnu channel. അപ്പോൾ ഞാൻ ഇന്ന് വന്നത് എനിക്കൊരു കൊറിയർ വന്നിട്ടുണ്ടായി. ഒരു മാച്ചില്ലാത്ത ഷോളും ഒരു മാച്ചില്ലാത്ത നൈറ്റിയും ഒക്കെ എടുത്തിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ എനിക്ക് വന്ന കൊറിയർ നല്ല വെയിറ്റ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതിലെന്താന്ന് പറഞ്ഞെങ്കിൽ നമ്മൾ ബിഫോർ പ്രഗ്നൻസി, ആഫ്റ്റർ പ്രഗ്നൻസി, ഈ സ്ട്രെച്ച് മാർക്ക് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ പോകാൻ വേണ്ടിയിട്ടുള്ളൊരു ഐറ്റമാണ്. നമുക്കിതൊന്ന് അൺബോക്സ് ചെയ്യാം. കുറേ നല്ല വീഡിയോ ഒക്കെ ചെയ്തിട്ടമ്മ എത്ര മന്തായെന്ന് ചോദിക്കുന്നുണ്ട്. ഇപ്പം എനിക്ക് 8 മന്ത് ഫിനിഷ് ആവുകയാണ്. കുറേ വിശേഷങ്ങൾ കാണുന്നുണ്ട് നമുക്ക്. ഞാനിപ്പോൾ കുറച്ചിങ്ങനെ തിരക്കിലും വർക്കും കാര്യങ്ങളും അങ്ങനെ കുറേ കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പം അതിൻ്റെ തിരക്കിലായതുകൊണ്ടാണ്. ഒന്ന് അടക്കോ വാതിൽ?
എന്താണ്
കുലുങ്ങണുള്ള കിടന്ന് അയ്യോ തിരിഞ്ഞു
എന്തിട്ടത്?
അയ്യോ ഭയങ്കര കനം. മാറി നിന്ന് പൊട്ടിക്കോ.
പൊക്ക് സാധനം പൊക്ക്.
ഓ ഇങ്ങനെ ഊരിയെടുക്കണ ഐറ്റോടി.
ആ എടി ഇങ്ങനെ, അതെ ഇങ്ങനെ ഇങ്ങനെ.
അല്ല ഇങ്ങനെയല്ല, ഇങ്ങനെ തന്നെ.
ആ ആ അതന്നെ.
ആ ഇവിടെ തന്നെയല്ലേ?
ഇങ്ങനെ ഇങ്ങനെ പൊക്കെന്താണ്? ആ അതന്നെ, ഇതാ ഞാൻ ഉദ്ദേശിച്ചത്.
ആ അതന്നെ കിട്ടി. ആ
എന്തേ പറഞ്ഞു എനിക്ക്
നിനക്കല്ലേ ഇത് പ്രസവിച്ചതിലവർക്ക് യൂസ് ചെയ്യാനുള്ളതാ. വാവ്,
കൊള്ളാം.
എന്തിനൊക്കെ യൂസ്.
കാജല്
കാജലൊക്കെ ഉണ്ടായിരുന്നു, ഞാൻ ലിസ്റ്റിൽ കണ്ട്. ഹാൻഡ് മെയ്ഡ് ആയുർവേദിക് സോപ്പ്, ചന്ദനനാടിയാ ഫേസ് പാക്ക്, രക്തചന്ദനനാടി.
നല്ല കാജല് ആടിയിരിക്കും.
ഇതെന്താ? സ്ട്രെച്ച് മാർക്കിൻ്റെ സംഭവം, സ്ട്രെച്ച് മാർക്ക് പോകാനുള്ളത്. ഇത് രാസ്നാദി തലയിൽ തേക്കുന്നത്. കാജലാ, കാജൽ. ഇത് പൊടിയാണോ?
പൊടിയല്ല, പേസ്റ്റാ.
ഇങ്ങനെ തുറന്നിട്ട് പേസ്റ്റ്. ഇത് വേണ്ട, കരിയ ഉപ്പ് കയ്യിൽ. രാസ്നാദി പിന്നെ അറിയാലോ, ആ പൊടി തലയിൽ തേക്കുന്നത്. പിന്നെന്താ?
Soothe your body, comfort your soul.
എണ്ണ എണ്ണ എണ്ണ.
തൈലം തൈലം തൈലം.
ആ
ഇതെല്ലാവരും അടിയിലേക്കുണ്ട് ഇനിയും.
ആഹാ,
ഹെയർ ഓയിൽ, ഇത് hair oil, and body ayurvedic oil, face mist ഇതൊക്കെ മുഖത്ത് തന്നെയല്ല. വാവ്, ഇതൊക്കെ കുറേ ഉണ്ടല്ലോ.
തുറന്ന് എനിക്ക്
ഇത് ബിഫോർ പ്രഗ്നൻസി ആഫ്റ്ററൊക്കെ ഉണ്ട് തോന്നുന്നു. എത്രണ്ണുണ്ട്? ഇതും മറ്റേന്ന് വെച്ച വീടെല്ലാം ഇരിക്കട്ടെ. ഇതെന്താ? ബാത്ത് കിറ്റ്, കുളിക്കുമ്പോഴുള്ള കിറ്റ്.
ബാത്ത് കിറ്റ്.
എൻ്റെ അടിയിലുണ്ടടി.
ഇല്ല, അങ്ങടില്ല.
എൻ്റെ കാണിച്ചാ നേനാ. ഇത് തൈലം തന്നെ. ആ സെയിം തൈലങ്ങൾ. ഗൈസ്, കുറേ സാധനങ്ങൾ. ഈ പാക്കിൻ്റെ റേറ്റ് എത്ര? 7000 റേറ്റ് ടോട്ടൽ ഇതിൻ്റെ റേറ്റ് വന്നത്. അപ്പോൾ ഇത് ഞാൻ യൂസ് ചെയ്തിട്ട് ഇതെങ്ങനെ ഉണ്ടെന്നൊക്കെ പറഞ്ഞുതരാം. ഇത്ര വലിയ ബോക്സ്. ഇത് ഓപ്പൺ ചെയ്ത് നോക്കാം അല്ലേ? ബാത്ത് കിറ്റ്.
വേണ്ട, അതാ നീ.
ആ ഫാനിടാ, ഫാനിട്ട് സൗണ്ട് കൂടി. ഇതേ കത്രിക വെച്ചാ ഇതൊക്കെ തേച്ച് കുളിക്കാതിരിക്കുമ്പോൾ അവിടെ കുഞ്ഞാവ് പറയും. പിന്നെ ഇതങ്ങനെ തേക്കല്. ഇത് ഡോക്ടർ പ്രിഫേർഡ് ആട്ടോ. നീ ആ പൊട്ടിക്കണ സൗണ്ടായിരിക്കും മൊത്തം. അല്ല, മരക്കഷ്ണം.
രക്തചന്ദനം.
ഇതാ യാ മോനെ, ഇതൊരു കുറേ ഉണ്ടെടി. ഇത് 3 4 5 6 7 പാക്കറ്റ്. ഇതതിൻ്റെ ലിസ്റ്റ് വന്നത്. ഇല്ല, ഇത് ബില്ലാണ്.
ഇത് ബില്ലാണ് ഗൈസ്, സോറി. അപ്പോൾ ഇത്രയൊക്കെ വന്നേക്കണ ഐറ്റം. അപ്പോൾ ഇപ്പോൾ സാധനം വന്നുള്ളൂ. അപ്പോൾ ഞാനത് വേഗം അൺബോക്സ് ചെയ്തിട്ട് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. ഐഫോൺ കുറച്ച് തകരാറിലായി, അപ്പം അനിയത്തിന്റെ ഫോണിൽ വീഡിയോ എടുക്കുന്നത്. ഞാനപ്പോൾ ഇപ്പോൾ ലാപ്പാണ് യൂസ് ചെയ്യൽ. എനിക്കാണെങ്കിൽ ലാപ്പിൽ കുറച്ച് വർക്കും ഉണ്ട് ചെയ്യാൻ, അപ്പം അതിന്റെ തിരക്കിലാണ്. അപ്പോൾ ഇനി വീഡിയോസൊക്കെ ഇടാം പതിയെ പതിയെ. അപ്പോൾ ഓക്കെ, ഇത്രയുള്ളൂ ഗൈസ്, ബൈ ബൈ. പിന്നെ ഇത് യൂസ് ചെയ്തിട്ട് എന്താ ഇതിന്റെ ഇതെന്നൊക്കെ ഞാൻ പറയാം. അപ്പോൾ ഇത്രയുള്ളൂ, ബൈ ബൈ.